ഇന്ന് 2025 സെപ്റ്റംബർ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഇന്നലെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇതിനായി സംസ്ഥാന സർക്കാർ 841 കോടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷനെത്തും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയവർക്ക് ചെയ്തതിനു ശേഷമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. അടുത്തൊരു അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ അടുത്ത മാസം തീരും. കേന്ദ്രം തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ 6 മാസത്തെ വേതനം കേരളത്തിന് ഈ വർഷം ലഭിക്കില്ല. അടുത്ത സാമ്പത്തിക വർഷത്തെ കൂലിയിൽ കുറവ് വരും. ദിവസവേതനം 369 രൂപയാണിപ്പോൾ. കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വരെ നൽകുന്ന തൊഴിൽ ദിനത്തിന് ആനുപാതികമായി പിന്നീട് ലേബർ ബജറ്റ് ഉയർത്തി കൂലി അനുവദിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അനുവദിച്ച തൊഴിൽ ദിനങ്ങളിൽ അധികമായി നൽകിയവയ്ക്കുള്ള കൂലി ഈ വർഷമാണ് നൽകിയത്. ഇത്തവണയും ലേബർ ബജറ്റ് ഉയർത്തിയില്ലെങ്കിൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം ഇടിയും. തൊഴിൽ ദിനത്തിന് ആനുപാതികമായി ലേബർ ബജറ്റ് ഉയർത്തുന്ന പതിവാണ് ഇതോടെ തെറ്റിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി നിർവഹണം വിലയിരുത്താനുള്ള കേന്ദ്ര മിഷന്റെ യോഗം അടുത്തയാഴ്ച നടക്കാനിരിക്കുകയാണ്. ഈ യോഗത്തിൽ ലേബർ ബജറ്റ് ഉയർത്തണമെന്ന ആവശ്യം സംസ്ഥാന പ്രതിനിധികൾ ഉയർത്തും. അടുത്തൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GST പരിഷ്കരണം സെപ്റ്റംബർ 22-നാണ് രാജ്യത്ത് നിലവിൽ വന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GST പരിഷ്കരണം സെപ്റ്റംബർ 22-നാണ് രാജ്യത്ത് നിലവിൽ വന്നത്. 12%-ന്റെയും 28%-ന്റെയും സ്ലാബുകൾ എടുത്തുമാറ്റി 5%, 18% എന്നീ രണ്ട് സ്ലാബുകൾ നിലനിർത്തിയതാണ് പുതിയ പരിഷ്കരണം. അതിനാൽ നിരവധി സാധനങ്ങളുടെ വിലയിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ സാധാരണക്കാർക്കും മധ്യവർഗ വിഭാഗത്തിൽപ്പെട്ടയാൾക്കും ഒരേ സമയം ഉപകാരപ്പെടുന്നതാണ് ഈ മാറ്റങ്ങൾ. എന്നാൽ ഈ ആനുകൂല്യം കമ്പനികൾ ജനങ്ങൾക്ക് നൽകാതെയിരുന്നാൽ എന്ത് ചെയ്യണം എന്നതിൽ സംശയം പലർക്കുമുണ്ടാകും. മറ്റ് നൂലാമാലകളൊന്നും ഇല്ലാതെ തന്നെ പരാതിപ്പെടാനുള്ള മാർഗം ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. വിവിധ രീതികളിൽ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ വ്യക്തികൾക്ക് ഈ വിഷയത്തിൽ നേരിട്ട് പരാതി നൽകാം. ഇതിനായി 1915 എന്ന ടോൾ ഫ്രീ നമ്പറും 8800001915 എന്ന വാട്സപ്പ് നമ്പറും സജ്ജമാക്കിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം പോർട്ടൽ വഴിയും ജനങ്ങൾക്ക് പരാതി അറിയിക്കാം. GST പരിഷ്കാരം നിലവിൽ വരുന്നതോടെ ഏകദേശം 2 ലക്ഷം കോടി രൂപ ജനങ്ങളുടെ കയ്യിലെത്തുമെന്നാണ് നിർമ്മല സീതാരാമൻ അറിയിച്ചത്. അടുത്തൊരു അറിയിപ്പ്, റെക്കോർഡ് ഉയരത്തിൽ എത്തിയ സ്വർണ്ണവില തുടർച്ചയായി രണ്ടാം ദിവസവും കുറഞ്ഞു. ഇന്നലെ ഗ്രാമിന് 85 രൂപയും പവന് 680 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 10,490 രൂപയും പവന് 83,920 രൂപയുമായി. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.